നമസ്കാരം. ഹമാസ് തീവ്രവാദികൾക്കെതിരായ പോരാട്ടം വീണ്ടും ശക്തമാക്കി ഇസ്രായേൽ സൈന്യം. തെക്കൻ നഗരമായ ഖാൻ യൂനീസിൽ അതിശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം നടത്തിയത്. ഇവിടെ ഏതാണ്ട് 50ഓളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം 50ഓളം സാധാരണ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. അതേസമയം കമാൻഡർമാർ ഉൾപ്പെടെയുള്ള ഉന്നത പദവികൾ വഹിക്കുന്നവരാണ് തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേൽ സൈന്യം ആരോപിക്കുന്നത്. അതേസമയം ഈ ഏറ്റുമുട്ടലിൽ 3 ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഖാൻ യൂനീസിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ ഏറ്റവും അധികം ജനവാസ മേഖലയാണ് അവിടുത്തെ കൂടുതൽ പ്രദേശങ്ങളും. അതുകൊണ്ട് തന്നെ ഇവരെ അവിടെ കടന്ന് പിടികൂടുക, ആക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ആക്രമണം നേരിട്ട് മിസൈൽ ആക്രമണം ഉൾപ്പെടെയുള്ള നടത്തുകയാണെങ്കിൽ അത് സാധാരണക്കാരുടെ ജീവന് അത് ഭീഷണിയാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. ഈ മേഖലയിലാണ് ഏറ്റവും അധികം ഹമാസ് തീവ്രവാദി നേതാക്കളും അവരുടെ പ്രധാനപ്പെട്ട അണികളുമൊക്കെ താമസിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ തന്നെയാണ്, ഈ മേഖലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഇവിടെയുള്ള തുരങ്കങ്ങളിലാണ് ഇവർ തട്ടിക്കൊണ്ടുവന്ന ഇസ്രായേൽ ബന്ദികളെ മുഴുവൻ പാർപ്പിച്ചിരിക്കുന്നത് എന്നും ഇസ്രായേൽ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആക്രമിക്കുക, ഈ ഖാൻ യൂനീസിലെ പ്രധാനപ്പെട്ട ഇവരുടെ സങ്കേതങ്ങളൊക്കെ തന്നെ കണ്ടെത്തി ആക്രമിച്ചവരെ കീഴ്പ്പെടുത്തുക എന്ന അതീവ ദുഷ്കരമായ ഒരു ദൗത്യമാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ അത്രത്തോളം എളുപ്പമാണ് എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജനവാസ മേഖലയാണ്. അതുകൊണ്ട് തന്നെ വീട് വീടാന്തരം കയറി പരിശോധിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ സ്ഥാപനങ്ങൾ പരിശോധിക്കുക തുടങ്ങിയവ മാത്രമാണ് ഇപ്പോൾ ഇവരുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഇവിടത്തെയും ചില ആശുപത്രികളിൽ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന സംശയമുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ചില പ്രമുഖ ആശുപത്രികളിൽ ഇസ്രായേൽ സൈന്യം പരിശോധന നടത്തി. അതേസമയം ഹമാസ് ആരോപിക്കുന്നത് ഈ ആശുപത്രികളിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി എന്നാണ്. അതേസമയം തീവ്രവാദികളെ കണ്ടുപിടിക്കാനും ഇവിടെയും ഒരുപക്ഷെ തുരങ്കങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനുമാണ് ഇസ്രായേൽ സൈന്യം ഇവിടുത്തെ ആശുപത്രികളെല്ലാം തന്നെ പരിശോധിക്കുന്നത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസവും ഇസ്രായേലിൽ തങ്ങളുടെ ബന്ധുക്കളെ, ബന്ദികളാക്കിയ വ്യക്തികളെ എത്രയും വേഗം വിട്ടുതരണം എന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധവും ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിക്ക് മുന്നിൽ ടെൻറ്റ് കെട്ടി ഒരു വിഭാഗം ബന്ദികളുടെ ബന്ധുക്കൾ പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. മാത്രമല്ല അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും എത്രയും വേഗം വെടിനിർത്തൽ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഹമാസിനെ എത്രയും വേഗം ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കാരണം ഒരുപാട് ശക്തമായ തോതിൽ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായാൽ ഇസ്രായേലിന് പിന്മാറേണ്ടി വരും എന്നുള്ളത് വ്യക്തമായതുകൊണ്ട് തന്നെയാണ് പരമാവധി ദിവസങ്ങൾ കൊണ്ട് തന്നെ ഹമാസിനെ തീർക്കുക എന്ന ദൗത്യം ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഖാൻ യൂനീസിൽ ഇത്തരത്തിലുള്ള അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്.